നെജമാന സെഞ്ചപാവോ. ബഷീറിന്റെ തുമ്പന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ബഷീറിന്റെ തുമ്പന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇന്ന് അയ്യത്തൊന്നുമല്ല, ഇന്ന് നമ്മുടെ ടെറസിന് വെളി വീട്ടിൽ തന്നെയാണ് പാചകമൊക്കെ ചെയ്യുന്നത്.
ഇന്ന് മഴയൊക്കെ പെയ്യുന്നുണ്ട്, നമുക്ക് സേഫായിട്ട് വീട്ടിൽ തന്നെ.
മഴ ചാറുന്നുണ്ട്. അതുകൊണ്ട് ഫോണിൽ മെസ്സേജ് ഒക്കെ വന്ന് മൂന്ന് പി എം ആകുമ്പോൾ മഴ പെയ്യുമെന്ന്. അതുകൊണ്ട് ഇന്ന് നമ്മളിവിടെ തന്നെയാണ്.
ഫോൺ മെസ്സേജ് ഒക്കെ നോക്കി നടക്കുന്നു.
അങ്ങനെ വരും, ഒന്ന് മിണ്ടാതിരിക്കാം.
ആ ആ എന്നാ ഓക്കെ ശരി.
നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? എന്തോ പറ.
തൈര് ചോറ് പിന്നെന്തായിരുന്നു?
തൈര് ചോറും
പിന്നെ മീൻ വറുത്തത്.
തൈര് ചോറും മീൻ വറുത്തതും.
ഏത് മീൻ വറുത്തത്?
അത് എന്താ, ഞങ്ങൾ ഇന്നലെ പിന്നെ ഞാൻ ഞങ്ങളൊന്നൊക്കെ ചുമ്മാ ഒന്ന് കഴിച്ചു നോക്കട്ടെ തൈരും ഇതൊക്കെ കൂട്ടി. അപ്പം നമ്മളിന്നൊരു വെറൈറ്റി ആയിട്ട് ചോറും തൈരും മീൻ വറുത്തതും എല്ലാം ഒന്ന് ചെയ്യാന്ന് വിചാരിച്ചല്ലേ.
തൈരും വറുത്തതും എല്ലാം അത് തന്നെ. ഇന്ന് കിടന്ന് ആടുന്നു.
അപ്പം നമുക്ക് നമ്മൾ ചൂടടിക്കുന്നു. അപ്പം നമ്മൾ അയ്യത്തോടൊന്നും പോകുന്നില്ല, നമ്മളൊന്ന് വീട്ടിൽ തന്നെ. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ?
ഇറങ്ങാം.
Okay, let's go. അപ്പോൾ കഴിച്ചാൽ നമ്മുടെ മീൻ നേരത്തെ നമ്മൾ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി അതൊന്ന് വരഞ്ഞെടുക്കണം കേട്ടോ, മറ്റേ വറക്കണ്ട, ഒന്ന് വരഞ്ഞെടുക്കണം. അപ്പോൾ കഴിച്ചിട്ടുണ്ട് നമ്മുടെ മത്തി രണ്ട എല്ലാം വരഞ്ഞ് വെച്ചിട്ട് നമുക്കിനി അതിനുള്ള കൂട്ടൂടെ ഇതിനകത്ത് തന്നെ റെഡിയാക്കാം കേട്ടോ. കുറച്ച് മുളക് ഇട്ടേക്കാം കേട്ടോ, ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടേക്കാം. മഞ്ഞ ഇച്ചിരി മതിരിക്കല്ലേ. അതിന് രണ്ട് കുരുമുളക് ഇട്ടിട്ടാ, കുരുമുളക് കുരുമുളക് ചതച്ചാ കേട്ടോ. ഉപ്പ് ഇട്ടേക്കാം. ശകലം എണ്ണ ഒഴിച്ച്, ശകലം വെള്ളം ഒഴിച്ച്, ശകലം വെള്ളം ഒഴിച്ച് എന്താ പാത്രത്തിൽ നമുക്കിതിനെല്ലാവരും നമ്മുടെ മീനിൻ്റെ അകത്തോട്ട് പരട്ടി കൊടുക്കാം അല്ലേ? നീ പരട്ടുന്നോ? അപ്പോൾ കഴിച്ചിട്ടുണ്ട് നമ്മുടെ എന്തുവായിരുന്നു മത്തിക്കകത്ത് നമ്മൾ എന്തുവായിരുന്നു അതിൻ്റെ മസാല എല്ലാം പുരട്ടി അവിടെ വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് പിടിക്കട്ടെ. അത് അതിന് മുമ്പ് അത് കഴിഞ്ഞിട്ട് അല്ല അത് പിടിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ചോറ് തൈര് ചോറ് ഉണ്ടാക്കി. ഓക്കെ, ഇതിലുണ്ടാവും. അത് നമുക്ക് ഒരു പാത്രം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം തന്നെ നമ്മളവിടെ തക്കാളിയും മറ്റേ നമ്മുടെ എന്തോ അതല്ല എന്തോ എന്തുവായിരുന്നു സവാളയും ഇത് കാന്താരി കാന്താരി അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ചോറുണ്ടാക്കാനുള്ളതാണ്. എന്താ നമുക്ക് അതിനകത്തൊരു ഇച്ചിരി ശക്കലം ചോറിട്ട് കൊടുക്കാം കേട്ടോ. ചോറ് ചോറ് വീഴുന്നില്ല.
ഓക്കെ, എന്നിട്ട് ഇച്ചിരി നമുക്ക് സവാളയും നമ്മുടെ പച്ചമുളകോടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മേളിൽ നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കണം. തൈര് തൈര് പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ചോറ് ഇട്ട് കൊടുക്കണം അതിൻ്റെ മണ്ടയ്ക്ക്. എന്നിട്ട് കുറച്ച് പച്ചമുളകും സവാളയുടെ നമുക്ക് ഇട്ട് കൊടുക്കണം. കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് പിന്നെയും നമ്മൾ ഇച്ചിരി കൂടെ തൈര് ഇട്ട് കൊടുക്കണം. എന്നിട്ടൊരു ശകലം ഉപ്പും ഇട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ തൈരും നമ്മുടെ ആദ്യമേ ഒരു തൈര് എന്ത് വരുന്ന ഇച്ചിരി ചോറിട്ട് പിന്നെ ഇച്ചിരി തൈര് ഒഴിച്ച് പിന്നെ പച്ചമുളകും സവാള ഇട്ട് പിന്നെ തൈര് ഒഴിച്ച് ഇട്ട് പിന്നെ ഒഴിച്ച് നമ്മൾ റെഡി ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിനി അതൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് നമ്മുടെ മീൻ വറക്കാൻ. ഓക്കെ,
അപ്പൊ ഗൈസ് നമ്മളൊന്ന് മിക്സ് ചെയ്യട്ടെ.
ആ ഓക്കെ, അത്ര മതി അത്ര മതി അത്ര. ഇങ്ങനെ ഞാൻ നമ്മുടെ നമ്മുടെ തൈര് ചോറ് കണ്ടു റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അത് നമുക്ക് നമ്മുടെ മത്തി ഒന്ന് ഓക്കെ വറുത്ത്. അപ്പോൾ നമ്മൾ ചട്ടിയും വെച്ചിട്ടുണ്ട്, നമ്മൾ എന്താ നമ്മുടെ ചീനി എന്തോ അത് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ഒന്ന് ചൂടാട്ടെ, എന്നിട്ട് നമുക്ക് നമ്മുടെ മീൻ എടുത്തരാം അല്ലേ?
പെതിയെ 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 പറ പെതിയെ പറ.
നീ പെതിയെ പറഞ്ഞില്ലേ, നീ എന്തോ ഒരു പൊട്ടത്തരം പറയും, പിന്നെ ഓഫ് ആക്കേണ്ടി വരും. അതുകൊണ്ടാണ് ആ എണ്ണ ചൂടാട്ടെ, എണ്ണ ചൂടായിട്ട് നമുക്ക് ചെവ് ചെവ് കത്തിച്ച് കാണിച്ച് കാണോ?
തെറ്റ് പോലെ ഒന്ന് പോവാ.
ആ ഓക്കെ, അതാ നിന്നെ ചൂടാട്ടെ. ചൂടായിട്ട് നമുക്ക് നമ്മുടെ മീൻ എടുത്തരാം അല്ലേ? ഓക്കെ, ഇപ്പോൾ കഴിച്ചാൽ നമ്മുടെ ചട്ടി അല്ല അത് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതെടുത്ത് നമ്മുടെ മീൻ എടുത്ത് പോയാൽ നമ്മൾ ഇട്ട് കൊടുക്കാം അല്ലേ? ഈ വഴി കരിയുന്ന കൊണ്ടുവന്ന് അപ്പോൾ നമ്മൾ പകുതിയും മുക്കാലും മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണിച്ച് കാണിച്ചേ. അത് അത്രയും അത്രയും കിടക്കട്ടെ. ഇനി ഇത്രയൊന്ന് വേഗട്ടെ, വേഗം കാണിക്കാം. ഓക്കെ. അപ്പോൾ കാഴ്ചയാണ് നമ്മൾ തിരിച്ചിരുന്ന കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ മറ്റേ ഈ സൈഡിലോട്ട് എണ്ണ എല്ലാം കൂടെ വന്നുകൊണ്ട് നമുക്ക് കാണിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അങ്ങ് തിരിച്ചിട്ട് കുഴപ്പമില്ല, അടുത്തതിന് കാണിക്കാം. എന്തായാലും വേകുന്നുണ്ട് കേട്ടോ. ഒരു സൈഡിൽ കിടന്നേ വേകുന്നുണ്ടെന്നേ ഉള്ളൂ, കരിയുന്നുണ്ടോ ഇല്ലയോ ആർക്കും അറിയത്തൊന്നുമില്ല.
വേകുന്നുണ്ട് വേകുന്നുണ്ട്.
ഏ ആ എന്തായാലും ഈ സൈഡ് വേകട്ടെ. എന്തായാലും കഴിച്ച് കാണിക്കാം. എന്തായാലും അന്നേരം കൊള്ളാവില്ലെന്ന് നോക്കാം അല്ലേ? ഏ എന്ത് ചെയ്യാണ്ട് അതെനിക്ക് കേട്ടോ. ഇത്രയും കൊണ്ട് അതുകൊണ്ടൊന്ന് വറുത്തെടുക്കട്ടെ. നമുക്ക് വെന്തെന്ന് തോന്നുന്നു. രണ്ട് വെന്ത് നമുക്കിനി അത് പാത്രത്തിലോട്ട് മാറ്റിയാൽ കേട്ടോ. ഇവിടെ ഭയങ്കര ഇതായതുകൊണ്ട് വിഷയമൊക്കെ ഉണ്ടല്ലേ. ഓക്കെ, ഇനി ഇതുപോലെ തന്നെ എന്ത് അല്ല ഏകദേശമൊക്കെ വെന്തെന്നൊക്കെയാണ് തോന്നുന്നു. കാണിച്ചത് കാണിച്ചു കാണിച്ചു ഇല്ലേ? കുഴപ്പമില്ലല്ലേ? ഏ നത്തോലി ഒരു ചെറിയ മീനല്ലേ?
അതോടെ മൊത്തം
അതിന് ഇതോടൊന്ന് വറുത്തിട്ട് നമുക്കിനി ആ അണ്ടക്കായിട്ട് പോയി കഴിക്കാം അല്ലേ? ആ ശരി, ഓക്കെ. കഴിച്ചാണ് നമ്മുടെ രണ്ടും രണ്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മീൻ വറുത്തതും നമ്മുടെ തൈര് ചോറും. നമുക്കിനി മേലോട്ട് പോയി ടേസ്റ്റ് ചെയ്യാം. വാ, എല്ലാം വന്നോ? ഉണ്ട്, എല്ലാം കൊണ്ട് വന്നോ? ഏ വെളി പോ. ഓക്കെ, ഒരു വെളി പോയി ടേസ്റ്റ് ചെയ്യാമോ? അപ്പൊ കഴിച്ചാണ് നമ്മുടെ തൈര് ഒഴുകുന്നുണ്ട്, തൈര് ഒഴുകുന്നുണ്ട്. തൈരും നമ്മുടെ മീൻ വറുത്ത തൈരും അല്ല തൈരും തൈര് ചോറും മീൻ വറുത്തതും നമ്മുടെ റെഡി ആയിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം അല്ലേ? കഴിച്ചു നോക്കാം. മീൻ എടുക്കാം, എടുക്കാം. എങ്ങനെയുണ്ട്? കൊള്ളാമോ? കൊള്ളാമോ? ഞാൻ വെച്ചോട്ടെ. ഇച്ചിരി നമ്മൾ ഇച്ചിരി ഉണ്ട് ശകലം മീൻ വറുത്തത് കൊണ്ട് വെക്കുക. ഇച്ചിരി കാ നമ്മുടെ പച്ചമുളക്, സവാള.
പൊന്നളിയാ കീച്ചു സാധനം.
കൊള്ളാം. ഞാൻ വിചാരിച്ചു മീൻ വെന്തിട്ടില്ല കഴിക്കുന്നുണ്ട് അവിടെ.
കുഴിച്ചപ്പോഴാ വെച്ചു.
അളവ് വരുന്നു. പിടിച്ചപ്പിന്നെ അളവ് വരുന്നു നല്ലോണം.
ഞാൻ വിചാരിച്ചു അതിന് മറ്റേ ചീച്ചട്ടിയിട്ട് വറക്കണമെന്നോ, പക്ഷെ ഞാൻ മറ്റേ ചായയിലോട്ട് എണ്ണയിലോട്ട് അങ്ങ് ഇതായിപ്പോയി.
അത് അതുകൊണ്ടാണ് ഇവിടുത്തെ ആദ്യം നമ്മൾ വെച്ചപ്പോഴത്തേക്ക് ഗീയായി നല്ലോണം.
സൂപ്പറായിരുന്നു. കപ്പൽ വരുന്നു, കപ്പൽ.
അതിന് കപ്പൽ.
പറ.
അപ്പോൾ നമ്മൾ തീർത്ത് തരാം കേട്ടോ.
അപ്പോൾ ഗൈസ് വേണ്ടായി, ഇന്നലെ രാത്രി ഇരുന്ന് ആലോചിച്ച്, അല്ല ആലോചിച്ച് ചുമ്മാ ഇരുന്ന് ആലോചിച്ച് എന്തായിരുന്നു എന്തായിരുന്നു തക്കാളി ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലായിരുന്നു നമ്മൾ. തക്കാളി ചോറല്ല, നമ്മൾ തൈര് ചോറ് ഉണ്ടാക്കാന്ന് വെച്ച് തൈര് മേടിച്ചു, പച്ചമുളകൊക്കെ അരിഞ്ഞ് ഒരു കഴിച്ച് രുചി ഉണ്ടായിരുന്നു.
കഴിച്ചു, കൊള്ളായിരുന്നു.
പിന്നെ അത് തന്നെ കഴിച്ച ഒരു രസമില്ലല്ലോ. പിന്നെ അതുകൊണ്ട് പോയി പിന്നെ മീൻ വറുത്തൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
മീൻ വറുത്തങ്ങ് വെച്ച് കീച്ച് കളഞ്ഞു.
അപ്പോൾ വലിയ വലുതായിട്ട് എനിക്കൊന്നും ഈ വീഡിയോക്ക് തോന്നുന്നില്ലല്ലേ?
പിന്നെ നോർമലല്ല, നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന പോലെ.
എല്ലാവരും കഴിച്ചിട്ടൊക്കെ ഉണ്ട്. ആ ആദ്യം തന്നെ പറയാണ്, നിങ്ങൾ വലുതായിട്ടൊന്നും വിചാരിക്കരുതല്ലേ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ബഡ്ജറ്റ് നമ്മൾ ചെയ്യണമെന്ന് കുറേ ആഗ്രഹങ്ങളുണ്ട്, പക്ഷേ അങ്ങോട്ട് കറക്റ്റ് പൈസ ഇല്ല.
ആ അതാണ് വിഷയം. ആ ആദ്യത്തിൽ എപ്പോഴും പറയാം നമുക്ക് മീൻ മറ്റേ മുള്ളില്ലാത്ത മീൻ മേടിക്കാൻ മേടിക്കാന്ന്, പക്ഷേ അങ്ങോട്ട് ശാശ്വതമാകുന്നില്ല അങ്ങോട്ട്.
അതാണ്.
പിന്നെ ഇന്ന് താ എന്തുവാ തൈര് ഉണ്ടാക്കുമ്പോൾ എന്തോലും വേണ്ട. അപ്പം അതിന് പിന്നെ നമ്മൾ മറ്റേ എന്തുവാ മത്തി മേടിച്ച് വറുത്ത് മത്തി കരിഞ്ഞ് കുറച്ചൊക്കെ പോയി.
പക്ഷെ കൊള്ളായിരുന്നു, വലിയ വലിയ ഇതൊന്നും എനിക്ക്
വലിയൊരു ഇതുപോലെ എനിക്ക് എനിക്ക് തോന്നുന്നില്ലല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോ എന്തായാലും ഒരു രസമില്ലായിരുന്നു. അപ്പം തുമ്പൻ്റെ ഒരു പാട്ടൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. എന്താ ആ ഞാനും പാടാം.
നിങ്ങൾ പാടും
ഏത് പാട്ടാ?
ഏത് പുതിയ പാട്ടല്ലേ വന്നേക്കുന്ന തമിഴ് പാട്ട്.
ആ ആ ഓക്കെ പാടും.
ഓക്കെ,
അപ്പോൾ എന്തായാലും എന്തായാലും വീഡിയോ ഒരു രസമില്ല.
ഒരുമിച്ച് പാടണേ.
അപ്പോൾ നമുക്കൊരു പാട്ടെങ്കിലും ആയിക്കോട്ടെ.
ആ ഒരു പാട്ടെങ്കിലും ആയിക്കോട്ടെ, പറഞ്ഞോട്ടെ, പാടിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല.
ആ ഓക്കെ, വൺ ടു ഇല്ല ഇല്ല എന്താ അവരെന്താ പാടല്ല. One two three start.
நிஜமா செஞ்ச
നെജമാന സെഞ്ച പാവോ മുഴുസാവും മേലെ വെതച്ച പാസോ നിഴലും പിന്നാലെ കാണോ അതുക്ക് ഒമാടി
முழுசா மேல விதச்ச பாசோ நிழலும் பின்னால அதுக்கு அம்மாடி புதுசா கோபம் பாலே இங்க தேடல பாயாசம் கேக்குதா காற்றே இங்க வீசல காற்றாடி கேக்குதா உம்மல குத்தமில்ல நீ ஒன்னும் நானும் இல்ல தேன்மொழி പൂങ്കൊടി വാടിപ്പോച്ചേ ശരി.
താൻ. ആ ഒമ്മല കുറ്റമില്ല തേൻമൊഴി പൂങ്കൊടി. ആ എന്താ പൊളിയായിരുന്നില്ല.
ഓ, അത്രേ ഉള്ളൂ.
ഞാൻ പാടി ഞാനവിടെ പാടിക്കഴിഞ്ഞാൽ എനിക്ക് അത്ര അറിയത്തുള്ളൂ. കുറച്ചുകൂടെ പാടിക്കഴിഞ്ഞാൽ തെറ്റിപ്പോവും, പിന്നെ നിന്റെയും തെറ്റി എന്നെ തെറ്റി. അതുകൊണ്ട് ഞാനങ്ങ് മിണ്ടായിരുന്നത് അല്ലേ? നിനക്ക് എന്തായാലും പാടാൻ പറ്റിയല്ലോ.
പിന്നെ
എന്തായാലും വീഡിയോ ഒരു രസമില്ലെന്നൊക്കെ വിചാരിക്കുന്നു.
ഒന്നും പറയരുത് പാടിയാണ് കേൾക്കാൻ വയ്യ.
ആ, അതാണ്. ഇല്ല, എപ്പോഴും പറയുന്നുണ്ട് നീ പാട്ട് പാട് പാട്ട് പാടുന്നല്ലേ.
അല്ല, നമ്മളിനി പാട്ടിന് അറിയാതെ കാണാൻ ഒരു വന്നിട്ട് അതാ പ്രശ്നം.
അത് അതാണ് അതാണ്. എന്തായാലും എനിക്ക് എനിക്ക് വീഡിയോ ഒരു രസം ചുമ്മാ നമ്മൾ ഉണ്ടാക്കി കഴിച്ചാൽ അപ്പോൾ അവർ പറയും എന്തോ വേറെ പണിയൊന്നുമില്ല. അപ്പോൾ ഒരു പാട്ടെങ്കിലും പാടി അവർക്ക് അതെങ്കിലും ഇഷ്ടപ്പെടുമായിരിക്കും.
എന്നാലും നമ്മൾ കുറേ നാൾ വീഡിയോ ഇടുക ഇടാതിരിക്കുവാണെങ്കിൽ നമുക്കൊരിതായി.
അതാണ് അതാണ്.
അതാ നമ്മൾ എന്തെങ്കിലും ചെയ്യണം ചെയ്യണമെന്ന് വെച്ച് പിന്നെ പൈസ ഇല്ലാണ്ട് പോയി പൈസ മേടിച്ചിട്ട് പോയി ചെയ്തതാ, കടം മേടിച്ച് ചെയ്തതാ.
ആ ചെയ്യണം ചെയ്യണം. അതാണ് അതാണ്. കൈ കഴിക്കുന്നുണ്ട് കേട്ടോ.
ആ എന്നാ എന്നാ ഓക്കെ, അത് തീർക്കട്ടെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നിനക്ക് എന്ത് രുചി ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നല്ല നമ്മൾ വീട്ടിലൊക്കെ കഴിക്കുന്ന പോലൊക്കെ തന്നെ നല്ല രസമുണ്ട്.
അതാണ് തുമ്പൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം എല്ലാവരും കേട്ടോ.
തന്നെ.
അപ്പോൾ എല്ലാവരും പറഞ്ഞ തന്നെ ഞാൻ മുടിയൊക്കെ വെട്ടി തടിയൊക്കെ ഇത് ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
ഇനി ഞാനൊന്ന് പെട്ടെന്ന് മറ്റൊന്ന് ഉണ്ടാവും.
ആ, പിന്നെ തുമ്പൻ കളർ ചെയ്യാൻ പോവാന്ന് പറഞ്ഞ പറയുന്നത് കേട്ടോ. നിങ്ങൾ പറയണ ഏത് കളർ അടിക്കണമെന്ന് കേട്ടോ.
ഏ ചുമ്മാ
പച്ച വേണോ മഞ്ഞ വേണോ ഏത് വെള്ളം അടിച്ചതല്ലേ?
ഇല്ല, സൈഡ് ഇങ്ങനെ കിടത്തുന്നു ഇതാക്കി തടി
അതാണ് അതാണ്. ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഒന്നും പറയില്ലല്ലോ.
ഇല്ല.
അപ്പോൾ നമ്മളേണ്ട പറഞ്ഞല്ലോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
അതുകൊണ്ട് ഓടുന്നു പമ്മി ഓടുന്നോണ്ട്.
ഫോൺ
അപ്പൊ നല്ല ആ നല്ല വീടല്ലേ നിങ്ങളല്ലേ തീരുമാനിക്കണ്ടല്ലേ?
അതെ ഏയ്.
ഏ ഏ നിങ്ങളല്ലേ തീരുമാനിക്കണ്ടേ? ഏതന്നെ അതന്നെ.